മഹാനായ ബസരി തങ്ങൾ പറയുന്നുണ്ട് ഓരോ പ്രഭാതവും പൊട്ടിവിടരവേ ഇലാഹായ റബ്ബിന്റെ ഭാഗത്തു ഭാഗത്തുനിന്ന് വിളയാളമുണ്ടാകും ആദമിൻ്റെ പുത്ര അനയോ മുഞ്ചീദ് അനാല അമരിക്കഷഹീദ് ആദമിൻ്റെ പുത്ര ഞാനൊരു പുതിയ ദിവസമാണ് ഇതാ ഞാനൊരു പുതിയ ദിവസമാണ് നിന്റെ അമലിൻ്റെ മേൽ ഞാൻ സാക്ഷി നിൽക്കുന്നതാണ് അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത് നീ പരമാവധി നീ എന്നെ മുതലാക്കണം എന്നെ ഉപയോഗപ്പെടുത്തണം ഹൈറായ കാര്യങ്ങൾ നീ വർദ്ധിപ്പിക്കണം പിന്നിലോ യോ മിൽ ക്യാമാ ഇനി ക്രിയാമെന്നാൽ വരെ ഞാൻ മടങ്ങി വരില്ല ഇന്നെന്തൊക്കെയാണോ നീ ചെയ്യുന്നത് അതിൻ്റെ നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഞാൻ സാക്ഷി പറയുന്നതാ ഇന്ന് നീ ചെയ്യുന്ന നന്മക്കും തിന്മക്കും അല്ലാന്റെ കോടതിയിൽ സാക്ഷി പറയുക എന്ന ചുമതല എനിക്കുണ്ട് അതുകൊണ്ട് പരമാവധി നീ നന്മ വർദ്ധിപ്പിക്കണം ഇന്നത്തെ ഈ ഒരു ദിവസം നന്മയിലായി നീ മുന്നേറണമെന്ന് ഓരോ ദിവസവും പൊട്ടിവിടരവേ പ്രഭാതത്തിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് വിളിയാളമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ആരിഫീങ്ങൾ ഹദീസുദ്ധരിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ഗൗരവമായി നമ്മൾ കണക്കിലെടുക്കണം അതുകൊണ്ട് നമ്മുടെ ദിവസം മല്ലാഹുവിൻറെ പൊരുത്തത്തിലാക്കാൻ പ്രതിജ്ഞയെടുക്കുക സുഭിക്കു മുമ്പ് തന്നെ വിശ്വാസികളെ നമ്മൾ ഉണരണം എഴുന്നേൽക്കണം സുബഹിയുടെ മുമ്പ് തന്നെ നമ്മൾ ഉണരണം എഴുന്നേൽക്കണം ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ സൃഷ്ടിച്ച റപ്പിനെ ഓർത്തി എഴുന്നേൽക്കണം ആദ്യ വാക്ക് തന്നെ അലഹന്ദി ബീലുവ

അനവധി അനവധി തവണ നിങ്ങളാ വിവരം അറിഞ്ഞവരാണ് കേട്ടവരാണ് ഒരു കാര്യം പറയട്ടെ ഹു തുടങ്ങേണ്ട ഒരു കാര്യം ഹൊണ്ട് തുടങ്ങാതിരുന്നാൽ അതിൽ നിന്ന് പറക്കത്തെ അള്ളാഹു മുറിച്ച് കളയുമെന്ന് ഹുകൊണ്ട് തന്നെ തുടങ്ങണം അല്ലെങ്കിൽ അതിൽ വറക്കത്ത് നഷ്ടപ്പെട്ടു പോകും ഏയ് ഒരു ദിവസം സുബകിയുടെ മുമ്പ് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ് ഉണർന്ന് എഴുന്നേൽക്കുകയാണ് ആ ആരംഭം ഹോണ്ടാവണം അല്ലെങ്കിൽ ആ ദിവസത്തിലെ പറക്കത്ത് നഷ്ടപ്പെട്ടു പോകും പറക്കത്തില്ലാത്ത ദിവസമായി നമ്മുടെ ദിവസം മാറിപ്പോകരുത് ഇൻഷാ അള്ളാഹ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ മാത്രമല്ല സഹോദര സഹോദരി പിശാജ് നമ്മൾ കിടന്നുറങ്ങവേ നമ്മുടെ തലയിൽ മൂന്ന് കെട്ടുകെട്ടുമല്ലോ ആ കെട്ടിൽ ഒന്നാമത്തെ കെട്ടഴിയുന്നത് എന്ന് ചൊല്ലി എഴുന്നേൽക്ക എഴുന്നേൽക്കണം അല്ലെങ്കിൽ പിശാജിന്റെ കെട്ട് തലയിൽ ശേഷിക്കും അത് വലിയ വിഷയാ നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി ഉണർന്നു എഴുന്നേൽക്കവേ ആദ്യം ചെയ്യേണ്ട പണി നമ്മുടെ തലയിൽ പിശാജ് മൂന്ന് കെട്ട് കെട്ടിവെക്കും ആ കെട്ട് അഴിക്കലാൻ അങ്ങനെണ്ടോ അങ്ങനെ

ഏതൊരാളും ഉറങ്ങാൻ കിടന്നാൽ അവൻ ഉറങ്ങലോടുകൂടെ പിശാചൻ്റെ തലയിൽ മൂന്ന് കെട്ടുകെട്ടും ശെയ്ത്താൻ കെട്ടും അതിന് മുടി വേണമെന്നൊന്നുമില്ല നീ കഷണ്ടിക്കാരനാണെങ്കിലും നിന്റെ തലയിൽ മുടിയില്ലെങ്കിലും പിശാജിന്റെ കെട്ടുണ്ടാകും അള്ളാഹു കാക്കട്ടെ ആമീൻ പറഞ്ഞേക്ക് അള്ളാഹു കാക്കട്ടെ ഓരോ കെട്ടും അവൻ വരിഞ്ഞു മുറുക്കും എന്നിട്ട് എപ്പോഴെങ്കിലും ഒന്ന് ഉണർന്നല്ല നിസ്കാരത്തിന്റെ സമയമായോ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് പിശാചവനോട് പറയുമല്ലോ അലൈകലയിലു അലൈകലയിലു സമയുണ്ട് സമയമുണ്ട് കുറച്ചും കൂടി കുറങ്ങിക്കോ കുറച്ചും കൂടി കുറങ്ങിക്കോ പ്രത്യേകിച്ച് മഴയും തണുപ്പും കൂടി ആകുമ്പോൾ പറയും വേണ്ട നിസ്കാരം കല ആക്കൊന്നും വേണ്ട കല ആവൊന്നുമില്ല അതുകൊണ്ട് കുറച്ചും കൂടി കിടന്നോ കിടന്നോ കടന്നോ എന്ന് ഷീത്താൻ പറയും ആ വാക്ക് കേട്ട് ഇനിയും തലയിലൂടെ ഇട്ട് കിടന്നാൽ കഴിഞ്ഞു കഥ അള്ളാഹു കാക്കട്ടെ അല്ലാ ക സമയത്തിന് നിസ്കരിക്കേണ്ടതിൻറെ ബാധ്യതയാണ് ആ ചിന്തയോടുകൂടെ അവനങ്ങ് ഉണർന്നിയുന്നേറ്റോക്കറല്ലാ

അതിലൊന്നാമത്തെ കെട്ടഴിയണമെങ്കിൽ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ അലഹില്ലെ ഇനി അതാ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഉള്ളുമെടുക്കുകയാണ് ആ ഉളോടുകൂടെ ഇൻഹല്ലേ കഥ അടുത്ത കെട്ടും വഴിയും രണ്ടാമത്തെ കെട്ടുമഴിയും ഇൻസൊല്ല അവൻ നിസ്കരിക്കാൻ എഴുന്നേൽക്കലോടുകൂടെ ഇൻഹല്ലേക്കഥാ മൂന്നാമത്തെ നിസ്കാരത്തോടുകൂടെ മൂന്നാമത്തെ കെട്ടുമഴിയും അപ്പൊ ഷെയ്ത്താൻ തലേന്ന് മൂന്ന് കെട്ട് കെട്ടി വെച്ചിരുന്നു ആ കെട്ട് അഴിഞ്ഞിട്ടില്ല പ്രശ്നം എന്താണെന്നറിയോ അത് അഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം നമ്മളെ അവൻ വിചാരിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ അവന് സാധിക്കും ഒരു പശു ആ പശുവിന്റെ കഴുത്തിൽ കെട്ടുണ്ട് ആ കയറിന്റെ ഒരറ്റം നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് ആ പശുവിനെ ആ കാളയെ പോത്തിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമല്ലോ എന്നതുപോലെ പിശാജിന്റെ ഈ കെട്ട് തലയിൽ ബാക്കിയായാൽ അവൻ വിചാരിക്കുന്നിടത്തേക്ക് നമ്മൾ കൊണ്ടുപോകാൻ കഴിയും നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ അവന് സാധിക്കും അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട പണി ഈ കെട്ട് അഴിക്കലാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു നൽകട്ടെ അങ്ങനെ അവൻ നീ മൂന്ന് കെട്ടും അഴിച്ചാൽ എല്ലാ അവൻ പ്രഭാതത്തിലാകും അല്ല ഈ കെട്ടൊന്നും അവൻ അഴിച്ചില്ലെങ്കിലോ അസ്ബഹ ഒരു തരം മടിയനായി ഒരു പറക്കത്തുമില്ലാത്തവനായി അവൻ പ്രഭാതത്തിലാകുമെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലൈഹി വസ്ല്ലമാ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹു ഈ കാര്യം ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ